അണിഞ്ഞൊരുങ്ങി 9-ാം തീയതി ഉദ്ഘാടനം. ഇനി നമ്മൾ താമസിപ്പിക്കണില്ല. കണ്ടില്ലേ, കോഴിക്കോട് ലുലുമാൾ ഇതല്ലേ, ഇതിന് കാണില്ലേ ഈ സ്ഥലത്തര ഒരുപാട് സ്ഥലങ്ങൾ ലുലുമാൾ എടുത്തിട്ടും കാരണം ഇതിൻ്റെ അടുത്തുണ്ടല്ലേ നിങ്ങൾ ഈ ഒരു സെൻട്രലായിട്ട് ഈ ഒരു ഇത് ബിൽഡിങ് മാത്രം യൂസഫ് അലിക്ക് എടുക്കാത്തതിന് കാരണം എന്താണെന്ന് അറിയില്ല കേട്ടോ. ഈ ലുലുമാൾ വന്നാൽ കോഴിക്കോടിൻ്റെ മുഖച്ചായ മാറുന്ന ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസിലും അതന്നെ പറയണേ. നല്ല മഴയാണ്. ആ മഴയത്ത് ലുലുമാൾ കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? ഏകദേശം മഴ പോയിട്ടോ, മഴ പോയി. ഫുള്ള് മാലൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടാവും അല്ലേ? പണി നല്ല പണിക്കാരൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പോണിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാലം കൊടുത്തിട്ടുണ്ടല്ലേ, ആ ഒരു സെന്ററിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. മുന്നേ യൂസുഫ് അലിക്ക വില കൊടുത്തെടുത്ത തോടാട്ടോ. ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ലുലുമാള്, നമ്മളെ കോഴിക്കോട് ലുലുമാളാട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ചിലപ്പോൾ ഒരു അപ്ഡേറ്റ് ഇതിലുണ്ടാവില്ല, കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോസ് ഇട്ടുള്ളൂ. അടുത്ത ചൊവ്വാഴ്ച ഉദ്ഘാടനമാണ്, 9-ാം തീയതി സെപ്റ്റംബർ 9. ഒരുപാട് ഡേറ്റുകൾ ഞാൻ ജൂലൈ, സെപ്റ്റംബർ, ആഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇത് സെറ്റായിട്ടുണ്ട്. അപ്പം എന്തായാലും എന്താ പറയുക, എന്തായാലും ഒരുപാട് പറയുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് എല്ലാവരും ഷെയർ ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, മെയിൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും അണിഞ്ഞൊരുങ്ങി 9-ാം തീയതി ഉദ്ഘാടനം. ഇനി നമ്മൾ താമസിപ്പിക്കണില്ല. കണ്ടില്ലേ, അടിപൊളി. 9-ാം തീയതി ഉദ്ഘാടനം കേട്ടോ. ഇനിയിപ്പോൾ വെറും 7 ദിവസമുള്ള ഉദ്ഘാടനത്തിന്. അപ്പോൾ പണി തകൃതിയായിട്ട് നടക്കുക കേട്ടോ. ഫുള്ള് പണികൾ, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഞാൻ ഒരുപാട് വട്ടം വീഡിയോ ഇട്ടതാണ്, ഇപ്പോൾ ഇന്നും ഇടുകയാണ് കേട്ടോ വീഡിയോ. വേറെ ലെവല്. പണിക്കാരൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പോണിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നത്. നമുക്കാർക്കും അലൗട്ടില്ല. നമുക്കെന്തായാലും 9-ാം തീയതിക്ക് ശേഷം നമുക്ക് ഉള്ളത്തെ ഭാഗങ്ങളുണ്ട് കേട്ടോ. എന്തായാലും ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവണം കേട്ടോ. നമ്മൾ കോഴിക്കോടല്ലേ, ലുലുമാൾ വേറെ ലെവലാവാൻ പോവാണ്, വേറെ ലെവല്. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് മതി നമുക്ക്. 50 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ സെറ്റാണ് ഇവിടെ ഉള്ളത്. നല്ല മഴയാണ്. ആ മഴയത്ത് ലുലുമാള് കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? പെരും മഴ, അടിപൊളി. ലുലുമാള് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അടിപൊളി. കേൾക്കുന്നുണ്ടാവോ? നല്ല മഴയാണ്. ഞാനിവിടെ ചെറുതായിട്ടൊരു സെറ്റപ്പിൽ ഇരിക്കുകയാണ്. അടിപൊളിയാട്ടോ, അടിപൊളി. മഴ ഭയങ്കരം.
പിന്നെ ലൈറ്റിങ് ഫുള്ള് ലൈറ്റ് കൊടുത്തു കേട്ടോ. കണ്ടില്ല, ഓരോ ഭാഗത്ത് ലുലുമാളിലെ ഓരോ ഭാഗത്ത് ഉദ്ഘാടനമല്ല. അപ്പോൾ ലൈറ്റിങ് നൈറ്റിൽ കാണാൻ നല്ല വ്യൂ ആണെന്ന് പറഞ്ഞു. നല്ല ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, പരസ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 9-ാം തീയതി അടിച്ച് പൊളിക്കണം നമുക്ക്. ഏകദേശം മഴ പോയിട്ടോ, മഴ പോയി. ഫുള്ള് മാലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടാവും അല്ലേ? പണി നന്നായി തകൃതിയാണ്. ഓരോ മേഖലകളും പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലേക്ക് അലൗട്ട് ഇല്ല കേട്ടോ, പഴയ പോലെ തന്നെ ഉള്ളിലേക്കൊന്നും അലൗട്ട് ഇപ്പം ഇല്ല. അലൗട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് അത് ചെയ്യാം. ഇപ്പോൾ ഇനി ഉദ്ഘാടനത്തിന്റെ വീഡിയോസേ ഞാനിടുള്ളൂ, കാരണം ഞാൻ ഒരാഴ്ചയല്ലേ ഉള്ളൂ. അടുത്ത തിങ്കളാഴ്ച ഉദ്ഘാടനമായിരിക്കാൻ സാധ്യത. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാണ്. ഈ ലുലുമാൾ വന്നാൽ കോഴിക്കോടിൻ്റെ മുഖച്ഛായ മാറുന്ന ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസിലും അതന്നെ പറയണേ. കാരണം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ മലബാർ മേഖലകളിൽ ലുലുമാൾ ആദ്യമായിട്ട് വരികയാണ്. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് എങ്കിൽ അത് മതി എന്ന് തന്നെ പറഞ്ഞു. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് 3.5 ഉള്ളൂ, ഞങ്ങൾ തിരുവനന്തപുരത്താണ് വലുത്, നമ്മളെ കൊച്ചിയിലാണ് വലുത്. ഓക്കെ, ഈ 3.5 സ്ക്വയർ ഫീറ്റ് എനിക്ക് ഉറപ്പാണ് ലുലുമാള് 3.5 സ്ക്വയർ ഫീറ്റ് യൂസഫ് അലിക്ക എത്രയും പെട്ടെന്ന് ഒരു 10 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഇത് വൻ വിജയമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ മാത്രമല്ല, എല്ലാവരും പറഞ്ഞത് തന്നെയാണ് കേട്ടോ. ഇതാണ് ലുലുമാളിന്റെ പുതിയ പാർക്കിംഗ് എന്ന് പറഞ്ഞ കേട്ടോ. ഇത് ഏകദേശം നമ്മളെ മിംസ് ഹോസ്പിറ്റലിന്റെ അടുത്താണ് സംഭവം ഉള്ളത് കേട്ടോ. അതാ ഇവിടെ നിന്നാണ് എൻട്രി ചെയ്യുന്നത് ഈ ഭാഗത്തു നിന്നുള്ള വണ്ടികളുണ്ടല്ലേ. ഇപ്പൊ പാർക്കിങ് കുറെ സെറ്റപ്പ് ആവുകയും ചെയ്യും. ഇവിടെ ബ്ലോക്ക് ഒഴിവാകാനും സാധ്യതയുണ്ട്. കാരണം ലുലുമാൾ കുറെ അപ്പുറത്താണ്, ആ ഭാഗത്താണ് കിടക്കുന്നതുകൊണ്ട് പാർക്കിങ്ങിന് ഒരുപാട് സൗകര്യമുണ്ട്. അപ്പോൾ അപ്പുറത്ത് വേറെ സൗകര്യം, ഇപ്പുറത്ത് വേറെ സൗകര്യം. അപ്പോൾ ലുലുമാൾ തുറക്കണ ഡേറ്റ് അറിയില്ല. അപ്പൊ എന്തായാലും ഇതാണ് ആ പാർക്കിങ്ങിന്റെ പുതിയ പാർക്കിങ്ങിന്റെ ഏരിയ. ഇവിടെ ആദ്യം നമ്മൾ വിചാരിച്ചിരുന്നു ഇങ്ങനെ ഇല്ലയെന്ന്, പക്ഷെ ഇപ്പം ഇവിടെ പാർക്കിങ്ങിന് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് സ്ഥല സൗകര്യം ഈ ഒരു ലുലുമാളിലുണ്ട്. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും ശരിക്കും 10 ലക്ഷം സ്ക്വയർ ഫീറ്റ് എടുക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പക്ഷെ ഒക്കെ പാർക്കിംഗ് ആക്കി മാറ്റി. പാലം കൊടുത്തിട്ടുണ്ടല്ലേ, ആ ഒരു സെന്ററിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. മുന്നേ യൂസുഫ് അലിക്ക വില കൊടുത്തെടുത്ത തോടാട്ടോ. അപ്പോൾ അതാ അതിന് മേലെ കൂടെ ഒരു പാലം പോകുന്നുണ്ട്. അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. അടിപൊളിയാ, ഭയങ്കര രസമാട്ടോ ഈ ഭാഗത്ത് ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. കോഴിക്കോട് ലുലുമാൾ ഇതല്ലേ, ഇതിന് കാണില്ലേ ഈ സ്ഥലത്തര ഒരുപാട് സ്ഥലങ്ങൾ ലുലുമാൾ എടുത്തിട്ടും, കാരണം ഇതിൻ്റെ അടുത്തുണ്ടല്ലേ ഞങ്ങൾ ഈ ഒരു സെൻട്രലായിട്ട് ഈ ഒരു ബിൽഡിങ് മാത്രം യൂസഫ് അലിക്ക് എടുക്കാത്തതിന് കാരണം എന്താണെന്ന് അറിയില്ല കേട്ടോ. അവരെ കൊടുക്കാത്തതാവാന്നാണ് തോന്നുന്നത്. കാരണം കൊടുക്കാത്തതാണെന്നാണ് തോന്നുന്നത്. കാരണം അതിനൊരു അഭംഗിയായിട്ട്, അതായത് നമ്മളെ ലുലുമാളിനൊരു അഭംഗിയായിട്ട് ഈ ഒരു ബിൽഡിംഗ് അവിടെ നിൽക്കുന്നുണ്ട്. കാരണം എത്ര കോടി വേണമെങ്കിലും കൊടുക്കാൻ യൂസഫ് അലിക്ക് തയ്യാറാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതാണ്ട് പൊളിച്ചിട്ട് നല്ലൊരു ഭംഗി, അത്രയും വ്യൂ കിട്ടും. ഈ സാധനം കൂടി ഇവിടെ നിന്ന് എന്താ പറയുക യൂസഫ് അലിക്ക് എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടേ കൊടുക്കാത്തതായിരിക്കാം, കാരണം അത്രയും സെൻട്രലായിട്ടാണ് അത് വരുന്നത്. ലുലുമാള് ഇതാ, ഇത് അപ്പുറത്ത് ഗേറ്റ് കണ്ടില്ലേ, അവിടെ ഗേറ്റ് വരുന്നുണ്ട്. ഇത് നടുക്ക് ഇതാ, ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും അതിനെന്താണ് കാരണം എന്ന് അറിയണവർ കമന്റ് ചെയ്യട്ടോ, എന്താണ് കമന്റ് ചെയ്യുക. ഓക്കെ, യൂസഫ് അലിക്ക എടുക്കാത്തതാവില്ല, കൊടുക്കാത്തതായിരിക്കും. കാരണം 90% അങ്ങനെ തന്നെ.